എൻ്റെ പേര് അനു. ഞാൻ വീട് പെരുമ്പാവൂരാണ്. ഞാനൊരു ഹിന്ദു ഫാമിലിയിൽ ജനിച്ച ഒരാളാണ്. ഞാൻ 2023 ജനുവരിയിലാണ് ഇവിടെ ആദ്യമായിട്ട് വന്ന് ഉടമ്പടി എടുത്തത്. എൻ്റെ ചേച്ചി വഴിയാണ് ഞാനിവിടെ കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞതും ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കാനും കാരണം. ഞാൻ ജർമ്മനിക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു വർഷത്തോളമായി നോക്കുന്നു. കാരണം എനിക്ക് ആദ്യമേ തന്നെ ജർമ്മനിക്ക് പോകണമെങ്കിൽ ഡിഗ്രി കഴിഞ്ഞ കുട്ടികൾക്ക് APS എന്നൊരു പേപ്പറുണ്ട്. ആ പേപ്പർ ശരിയാക്കാൻ വേണ്ടിയിട്ട് ജനുവരി തന്നെയാണ് ഞാൻ കൊടുത്തതും. പക്ഷേ അത് എന്ത് ചെയ്താൽ കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നീട് അന്വേഷിച്ച് ഞാൻ ഡൽഹിയിൽ വരെ പോകേണ്ടിയൊക്കെ വന്നിരുന്നു. അവിടെ ചെന്നിട്ടാണെങ്കിലും അവർ പറഞ്ഞത് സമയമെടുക്കുന്നതാണ്. ഞാൻ അവിടെ വെച്ചാണ് മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ഞാൻ ഉപ്പ് കൊണ്ടുപോകും, അതുപോലെ തന്നെ കാശുരൂപവും എപ്പോഴും എൻ്റെ കയ്യിലുണ്ടാകും. ഞാൻ അവിടെ ചെന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു, എനിക്ക് സെപ്റ്റംബർ 30-ന് മുമ്പ് എനിക്ക് APSൻ്റെ പേപ്പർ കിട്ടിയാലാണ് വിസയ്ക്ക് വെക്കാൻ പറ്റുള്ളൂ, എന്നാലാണ് എനിക്ക് ജനുവരി ഇൻടേക്കിങ്ങിലെങ്കിലും പോകാൻ പറ്റുള്ളൂ. കാരണം എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും പോയായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് പോകാനിരുന്നിട്ട് അവരെല്ലാവരും പോയി, എനിക്കിതുവരെ പോകാനും പറ്റിയില്ലായിരുന്നു. ആ മാതാവ് അതുപോലെ തന്നെ എനിക്ക് സെപ്റ്റംബർ 30-ന് മുമ്പായിട്ട് എൻ്റെ APSൻ്റെ പേപ്പർ എനിക്ക് നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു. ആ പേപ്പർ കിട്ടിയതിന് ശേഷം ഞാൻ വിസയ്ക്ക് വെച്ചു. ഞാൻ നവംബറിലും ഡിസംബറിലുമായിട്ട് 3 തവണ വിസയ്ക്ക് വെച്ചു. ആ 3 തവണ വിസയ്ക്ക് വയ്ക്കുമ്പോഴും എനിക്ക് 2 ദിവസം കൊണ്ട് റിജക്ഷൻ ആവുമായിരുന്നു. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഞാൻ എപ്പോൾ പോകുമ്പോഴും മാതാവിൻ്റെ കാശുരൂപം കൊണ്ടാണ് പോകാറ്. നാലാമത്തെ തവണ വയ്ക്കുന്നതിന് മുമ്പ് എന്നോട് ഹസ്ബൻഡ് പറഞ്ഞിരുന്നു, ഇത് ലാസ്റ്റ് തവണയാണ്, ഇനി വിസയ്ക്ക് വയ്ക്കുന്നില്ല, ഇതോടെ കിട്ടിയില്ലെങ്കിൽ അത് ഡ്രോപ്പ് ചെയ്തു, നമ്മൾ അടച്ച എമൗണ്ടിന് റീഫണ്ടിന് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോഴും മാതാവിൽ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു, മാതാവ് എനിക്ക് വിസ തരുന്നുള്ളത്. ഞാൻ നാലാമത്തെ തവണ വിസയ്ക്ക് പോയപ്പോൾ ഞാൻ ഇവിടെ വന്ന് എൻ്റെ ഉടമ്പടി പുതുക്കിയതിന് ശേഷമാണ് വിസയ്ക്ക് പോയത്. ഞാൻ ഉടമ്പടി പുതുക്കിയപ്പോൾ മാതാവിനോട് ഡേറ്റ് ഇട്ടാണ് പ്രാർത്ഥിച്ചത്. എനിക്ക് ഫെബ്രുവരി 25-ന് മുമ്പായിട്ട് എനിക്ക് വിസ കിട്ടണം, എന്നാലാണ് എനിക്ക് ഏപ്രിൽ 10-ന് മുമ്പ് ക്ലാസ്സിന് അവിടെ ചെല്ലാൻ പറ്റുള്ളൂ എന്നുള്ളത്. ഞാൻ ഇവിടെ വന്ന് എൻ്റെ ഉടമ്പടി പുതുക്കി ജനുവരി 15-ന് ഞാൻ വിസയ്ക്ക് വെച്ചു. വിസയ്ക്ക് പോയപ്പോഴാണ് മാതാവിൻ്റെ കാശുരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. എപ്പോഴും പ്രാർത്ഥിച്ച് മാതാവിനോട് പ്രാർത്ഥിച്ച് തന്നെയാണ് എൻ്റെ വിസ സബ്മിഷൻസ് എല്ലാം ഞാൻ കഴിഞ്ഞ് പുറത്തിറങ്ങിയത്. അതുപോലെ തന്നെ എൻ്റെ ഉടമ്പടി പുതുക്കിയപ്പോൾ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായി, എനിക്ക് വിസ കിട്ടിക്കഴിഞ്ഞാൽ മാതാവിൻ്റെ മുമ്പിൽ വന്നിട്ടേ ഞാൻ എൻ്റെ പാസ്പോർട്ട് ഓപ്പൺ ചെയ്ത് നോക്കുകയുള്ളൂ എന്നുള്ളത്. എനിക്ക് ഫെബ്രുവരി 15-ാം തീയതി എൻ്റെ പാസ്പോർട്ട് കൊറിയറായിട്ട് വരികയും ചെയ്തു. ഞാൻ ഇവിടെ വന്നിട്ടാണ് തുറന്ന് നോക്കിയത്. അപ്പോൾ എനിക്ക് വിസ അടിച്ചപ്പോൾ ഭയങ്കര സന്തോഷമൊന്നുണ്ടായിരുന്നു. ഞാൻ മാതാവിനോട് അപ്പം തന്നെ വന്ന് നന്ദി പറഞ്ഞിട്ടാണ് പോയത്. പിന്നീട് ഹസ്ബൻഡിന് തൈറോയിഡിൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദിവസവും ഞാൻ ഉടമ്പടി തൈലം പ്രാർത്ഥിച്ച് ഹസ്ബൻഡിൻ്റെ തൊണ്ടയിൽ തേച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഡോക്ടറെ കണ്ട് 3 മാസത്തോളം ഡോക്ടർ മെഡിസിൻ കഴിക്കുക, അത് കഴിഞ്ഞിട്ട് നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു. പിന്നീട് നമ്മൾ മെഡിസിൻ കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞ് ഡോക്ടറെ കാണാൻ ചെന്നു. ഡോക്ടറിൻ്റെ തൈറോയ്ഡ് ചെക്ക് ചെയ്തപ്പോൾ പിന്നീട് യാതൊരു പ്രശ്നവും വന്നിട്ടില്ല. ഇതുവരെ പിന്നെ തൈറോയ്ഡ് ഉണ്ടായിട്ടില്ല. 6 മാസം ആവാറായി തൈറോയ്ഡ് വന്നിട്ടായിരുന്നു. ഇപ്പോൾ 6 മാസത്തോളമായിട്ട് ആൾക്ക് തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല.
ഹസ്ബൻഡിൻ്റെ അനിയത്തിയാണെങ്കിലും ദുബായിൽ വിസിറ്റിംഗ് വിസയ്ക്ക് പോയേക്കുമായിരുന്നു. ആൾക്ക് MCom കഴിഞ്ഞ് പോയതാണ്. ആദ്യം ചെന്ന് 2 മാസത്തെ വിസിറ്റിംഗ് വിസയിൽ ആൾക്കൊരു ജോലി കിട്ടി. പക്ഷേ ആ ജോലി കിട്ടിയെങ്കിലും അതത്ര നല്ലൊരു കമ്പനിയൊന്നും അല്ലാത്തത് കൊണ്ട് ആൾ ആ ജോലിയിൽ നിന്ന് ഇറങ്ങി വീണ്ടും വിസിറ്റിംഗ് വിസ തന്നെ എക്സ്റ്റെൻഡ് ചെയ്തെടുത്തു. എക്സ്റ്റെൻഡ് ചെയ്തെടുത്തെങ്കിലും ജോലി ഒന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. ആൾക്ക് ഫെബ്രുവരിയിൽ 18-ാം തീയതിയൊക്കെ ആകുമ്പോഴേക്കും തിരിച്ചു വരണം എന്നുള്ള രീതി ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞുള്ള അറിവിലും അനിയത്തിയാണെങ്കിലും മാതാവിൽ വിശ്വസിച്ച് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഞാനും പ്രാർത്ഥിക്കുന്നുണ്ടായി മാതാവിൻ്റെ അടുത്ത് വന്ന് തിരി കത്തിച്ചോളാം എന്നുള്ളത്. ആൾ വരുന്നതിന് ഒരാഴ്ച മുമ്പായിട്ട് ആൾക്കൊരു പെർമനൻറ്റ് ജോലി കിട്ടി. 2 വർഷത്തേക്ക് വിസ കിട്ടുകയും ചെയ്തു. ഹസ്ബൻഡിൻ്റെ പപ്പയ്ക്കാണെങ്കിലും ഷുഗർ കൂടിയിട്ട് കൈക്കും കാലിനും മരവിപ്പും തളർച്ച പോലെയൊക്കെ വന്നായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിൻ്റെ തൈലം പപ്പയ്ക്ക് കൊടുത്ത് എണ്ണ തൈലം തേക്കാറുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ നല്ല കുറവുണ്ട്, ആൾക്ക് തന്നെത്താനെ എനിക്ക് നടക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ കാരുണ്യപ്രവർത്തകയായിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ട് പത്രം കൊടുക്കാറുണ്ട്. എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ അവർക്ക് സഹായങ്ങൾ ചെയ്യാറുണ്ട്. ഇപ്പം ഞങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ ആണെങ്കിൽ ആരെങ്കിലും ഭക്ഷണം വാങ്ങി തരുമോ അല്ലെങ്കിൽ പൈസ തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭക്ഷണം വാങ്ങി കൊടുക്കുകയോ അല്ലെങ്കിൽ പൈസയായിട്ട് കൊടുക്കുകയോ ഒക്കെ ചെയ്യാറുണ്ട്. മാതാവിൻ്റെ ഒരുപാട് നന്ദിയുണ്ട് മാതാവിനോട്. കാരണം ഞാൻ ഏപ്രിൽ 10-നും എനിക്ക് ക്ലാസ്സിന് അവിടെ ചെല്ലണം. ഞാനിപ്പോൾ ഏപ്രിൽ 3-ാം തീയതി ജർമ്മനിക്ക് പോവുകയാണ്. ഒരുപാട് നന്ദി പറയുന്നു മാതാവിനോട്.
അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്കുമേൽ കൃപ. യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം 1:16 തിരുവചനമാണ്. ആരായിരുന്നാലും തന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഇടപെടുന്ന തൻ്റെ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ജീവിതത്തിലെ തടസ്സങ്ങളൊക്കെ നീങ്ങി ആ മക്കൾക്കൊക്കെ പിന്നീട് എങ്ങനെയാണ് ഇവിടെ വന്നു നിന്ന് നന്ദി പറയുവാനിടയാകുന്നത്, ആ ഒരു അനുഭവങ്ങളാണ് ഇവിടെ അൾത്താരയിൽ ദിവസവും പങ്കുവെച്ചുകൊണ്ടിരിക്കുക. എങ്ങനെ തനിക്ക് വിസ 3 പ്രാവശ്യം റിജക്ഷനായി എന്നും ഒരു വർഷമായിട്ട് താൻ വിദേശത്തേക്ക് പോകുവാൻ, ജർമ്മനിക്ക് പോകുവാനായിട്ട് നോക്കുന്നു. എന്നാൽ വിസ റിജക്ഷൻ വരുന്നത് ഒന്നിനു പുറകെ ഒന്നായി വരുമ്പോൾ പിന്നീട് ഈ മകള് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുകയാണ്. അതായത് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ അത്രയേറെ നമുക്കൊരു സ്വാതന്ത്ര്യവും അത്രയേറെ ഒരു സ്നേഹവുമൊക്കെ ഉള്ളതുകൊണ്ടാണ്. അതായത് ഇതെനിക്ക് എൻ്റെ ദൈവം നിരസിക്കില്ല, എനിക്ക് ഇത് തരും, എൻ്റെ അമ്മയുടെ മാധ്യസ്ഥതയിലൂടെ എനിക്കിത് ലഭിക്കും എന്നുള്ള ഒരു ഉറപ്പ് വ്യക്തികൾക്ക് കിട്ടുമ്പോഴാണ്. എന്നിട്ട് ഇവിടെ വന്ന് നിന്നാണ് അമ്മയെയാണ് ആദ്യം വിസയൊക്കെ കൊണ്ടുവന്ന് കാണിക്കുന്നത്. ഇതൊക്കെ ഓരോരുത്തരുടെ ബോധ്യങ്ങളാണ്. അത് മറ്റാരും അവരോട് പറഞ്ഞു കൊടുത്തിട്ടോ ഒന്നുമല്ല. തങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു വളരെ ക്രിട്ടിക്കായിട്ടുള്ള കണ്ടീഷൻസൊക്കെ, അതായത് വിസ ഒന്നിനു പുറകെ ഒന്നായിട്ട് തടസ്സം നേരിടുമ്പോഴും തനിക്ക് പോകാൻ സാധിക്കാതെ വരുമോ എന്നുള്ള ചിന്തകളൊക്കെ വരുമ്പോൾ അതൊക്കെ ജീവിതത്തെ ഒത്തിരിയേറെ ബാധിക്കുകയാണ്. പിന്നീടാണ് അവർക്ക് ഒന്നുകൂടി സ്നേഹത്തോടെ കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളുമൊക്കെ ചെയ്യുമ്പോൾ അവരുടെ കാര്യങ്ങളിൽ ദൈവം കൂടുതൽ അവരോടൊപ്പം നടന്നുകൊണ്ട് കാര്യങ്ങൾ നടത്തി കൊടുക്കുക. മറ്റ് കൃപകളെല്ലാം തൻ്റെ കുടുംബത്തിന് ലഭിച്ചിരിക്കുന്നതൊക്കെ ദൈവത്തെ മാത്രം താൻ സ്നേഹിച്ചുകൊണ്ട് അവിടുത്തോടു കൂടി ജീവിക്കുവാനായിട്ട് താൻ നിർണയിച്ച, അതായത് തീരുമാനിച്ച നിമിഷങ്ങളിലൊക്കെയാണ് ദൈവം തൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നതെന്നാണ് ഈ മകളുടെ അനുഭവ സാക്ഷ്യം നമ്മോട് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവുക. ദൈവത്തിൻ്റെ ഉചിതമായ സമയം വരെ നമുക്ക് ക്ഷമയോടെ കാത്തിരിക്കാം. അവിടുന്ന് യഥാകാലം നമുക്കത് വേണ്ടത് നിറവേറ്റി തരുമെന്നുള്ള ആ ഒരു വിശ്വാസത്തിൽ നമുക്ക് ആഴപ്പെട്ടുകൊണ്ട് തമ്പുരാനോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് പ്രാർത്ഥനയോടും കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനവും ഒക്കെ ചെയ്തുകൊണ്ട് ഉടമ്പടി ജീവിതം വിശ്വസ്തയോടെ മുൻപോട്ട് കൊണ്ടുപോയി എത്രയും പെട്ടെന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞ് ഈശോയെ മഹത്വപ്പെടുത്താം. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.